വാത്തിക്കുടി ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ ചെന്ന രോഗിയായ ആദിവാസി മുൻ സംസ്ഥാന പ്രസിഡന്റും S C S T commission മുൻ മെമ്പറുമായ കെ കെ മനോജിനെയും മാതാവിനെയും മർദ്ദിക്കുകയും ജാതി പേര് വിളിച്ചാക്ഷേപിക്കുകയും ചെയ്ത പഞ്ചായത്ത് ജീവനക്കാരുടെ നടപടിക്കെതിരെ ആദിവാസി കോൺഗ്രസ് സംസ്ഥാന ജില്ലാ നേതാക്കൾ പ്രതിഷേധം രേഖപ്പെടുത്തി. കള്ളക്കേസ് പിൻവലിക്കണമെന്നും അല്ലാത്തപക്ഷം സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും നേതാക്കൾ അറിയിച്ചു.
വാത്തിക്കുടി ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയുടെ കത്ത് ലഭിച്ചത് പ്രകാരം ലൈഫ് മിഷൻ പദ്ധതിയിൽ അനുവദിച്ച വീടിന്റെ എഗ്രിമെന്റ് വയ്ക്കുന്നതിനായി പ്രായമായ മാതാവിനെയും കൂട്ടി പഞ്ചായത്ത് ഓഫീസിൽ ചെന്ന ആദിവാസി മുൻ സംസ്ഥാന പ്രസിഡന്റും S C S T commission മുൻ മെമ്പറുമായ കെ കെ മനോജിനെയും മാതാവിനെയും പഞ്ചായത്ത് സെക്രട്ടറിയും ജീവനക്കാരും ചേർന്ന് ജാതിപ്പേര് വിളിച്ച് ആക്ഷേപിക്കുകയും മർദ്ദിക്കുകയും ചെയ്തതിനെ തുടർന്ന് പഞ്ചായത്ത് സെക്രട്ടറിയെയും ജീവനക്കാരെയും മർദ്ദിച്ച് ജോലി തടസ്സപ്പെടുത്തിയെന്നാരോപിച്ച് മനോജിനെ കള്ളക്കേസിൽ കുടുക്കുകയും ചെയ്തതിനെതിരെ ആദിവാസി കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് സി പി കൃഷ്ണൻ, ഇടുക്കി ജില്ലാ പ്രസിഡന്റ് കെ എൻ മണി, ദളിത് കോൺഗ്രസ് ഇടുക്കി ജില്ലാ പ്രസിഡന്റ് പി എ സജി എന്നിവർ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തി.
കാണാൻ വന്നത് എന്ന കാരണം പറഞ്ഞ് അദ്ദേഹത്തെയും അമ്മയെയും അധിക്ഷേപിക്കുകയാണ് ഉണ്ടായത്. യഥാർത്ഥ വീടും പറഞ്ഞ് പറഞ്ഞിട്ട് പോലും അവർ കേൾക്കാൻ തയ്യാറായില്ല. പഞ്ചായത്ത് സെക്രട്ടറി അദ്ദേഹത്തിൻ്റെ ജീവനക്കാരെയും വിളിച്ചുകൊണ്ട് ഈ മനോജിനെയും അമ്മയും അതിക്രൂരമായി മർദ്ദിക്കുകയും ആക്ഷേപിക്കുകയും ചെയ്ത സംഭവമാണുള്ളത്. അതിനുശേഷം പഞ്ചായത്ത് സെക്രട്ടറിയെയും ജീവനക്കാരെയും മർദ്ദിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അവരെ കൃത്യനിർവഹണത്തിൽ തടസ്സം വരുത്തി എന്ന് പറഞ്ഞുകൊണ്ടൊരു കള്ളക്കഥ മെനഞ്ഞുകൊണ്ട് അവർ മനോജിനെതിരെ കള്ളക്കേസ് ഉണ്ടാക്കിയിരിക്കുകയാണ്. ഈ എത്രയും പെട്ടെന്ന് ഈ കേസുകൾ പിൻവലിച്ചുകൊണ്ട് കുറ്റക്കാരായ മനോജ് കുറ്റക്കാരായ പഞ്ചായത്ത് സെക്രട്ടറി അവർ ജീവനക്കാരെയും അട്രോസിറ്റീസ് ആക്ട് പ്രകാരം അവരെ പ്രതികളാക്കിക്കൊണ്ട് കേസെടുത്ത് ശക്തമായ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ അതിനെതിരെ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ട് വരുന്ന.
മനോജിന്റെ മാതാവിന്റെ പേരിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ലൈഫ് മിഷൻ പദ്ധതി പ്രകാരം വീട് അനുവദിച്ചിരുന്നു. എന്നാൽ പലവിധ കാരണത്താൽ വീട് ലഭിക്കുന്നതിന് കാലതാമസം നേരിട്ടു. കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലും നിലവിലുണ്ടായിരുന്ന കാലപ്പഴക്കം ചെന്ന വീട് തകർന്നു വീഴുകയും കയറിക്കിടക്കുവാൻ ഇടമില്ലാതാവുകയും ചെയ്തിരുന്നു. രണ്ടു വർഷം മുമ്പ് മനോജിന് പക്ഷാഘാതം പിടിപെട്ടതിനെ തുടർന്ന് നാവുകുഴഞ്ഞ് ഇപ്പോഴും ശരിയായ വിധം സംസാരിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ്. ഒരു വർഷം മുമ്പ് മാതാവിനും പക്ഷാഘാതം ബാധിച്ചിരുന്നു. മനോജ് പഞ്ചായത്ത് ഓഫീസിൽ മദ്യപിച്ച് ചെന്നാണ് സെക്രട്ടറിയോട് തട്ടിക്കയറിയത് എന്നാണ് പഞ്ചായത്ത് സെക്രട്ടറിയും ജീവനക്കാരും കളവായി ആരോപിക്കുന്നത്. തന്റെ രോഗാവസ്ഥയെക്കുറിച്ച് പറഞ്ഞെങ്കിലും അവർ അത് പുച്ഛിച്ച് തള്ളിക്കളയുകയായിരുന്നുവെന്നും തുടർന്നാണ് സെക്രട്ടറിയും ജീവനക്കാരും അക്രമം അഴിച്ചുവിട്ട് മനോജിനെ മർദ്ദിച്ചതെന്നും ഇതിനുശേഷം ഇവരെ സെക്രട്ടറിയുടെ മുറിയിൽ പൂട്ടിയിടുകയാണുണ്ടായതെന്നും നേതാക്കൾ കുറ്റപ്പെടുത്തി. സംഭവമറിഞ്ഞ് സ്ഥലത്തെത്തിയ പഞ്ചായത്ത് മെമ്പറും മറ്റാളുകളും ചേർന്നാണ് ഇവരെ മോചിപ്പിച്ചത്. ആദിവാസിയായ മനോജിനെയും മാതാവിനെയും മർദ്ദിച്ച് ജാതിപ്പേര് വിളിച്ച് ആക്ഷേപിച്ച സെക്രട്ടറിക്കെതിരെയും ജീവനക്കാർക്കെതിരെയും പട്ടികജാതി പട്ടികവർഗ പീഡന നിരോധന നിയമപ്രകാരം ശക്തമായ നടപടി സ്വീകരിക്കണമെന്നും മനോജിനെതിരെ എടുത്ത കള്ളക്കേസ് പിൻവലിക്കണമെന്നും അല്ലാത്തപക്ഷം ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും നേതാക്കൾ അറിയിച്ചു. ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന മനോജിനെ സന്ദർശിച്ച ശേഷം സംസാരിക്കുകയായിരുന്നവർ. News bureau, Adimaly.